ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ടോ മര്യാദക്കൊന്ന് ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ട് മടിയായിപ്പോയി. പിന്നെ മടി മാത്രമല്ല കേട്ടോ, രണ്ട് ദിവസമൊക്കെ ആയിട്ട് മാനന്തവാടി പോയി. പെരുന്നാളൊക്കെ ആയില്ലേ, തുണിയെടുക്കാൻ പോവലും വരുത്തും പിന്നെ നോമ്പുറയും കാര്യങ്ങളും രാവിലെ ഉച്ചക്കൊക്കെ പോയി പിന്നെ വൈകുന്നേരമൊക്കെ ആവും പെരയിലെത്താൻ. പിന്നെ നോമ്പ് തുറക്കാനുള്ള ചടപടേന്ന് തിരക്ക് പിടിച്ച് ഉണ്ടാക്കൽ, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും ചിലപ്പോൾ ഒന്നും സമയമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നല്ല ക്ഷീണമൊക്കെ കഴിഞ്ഞ് നോമ്പ് തീരാനായില്ലേ, അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയി മെല്ലെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് ഒപ്പിച്ചതേനു. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ ഇന്നും ടൗണിൽ പോയിട്ടുണ്ടായിനി കേട്ടോ, മാനന്തവാടി പോയിട്ടുണ്ടായിനു. ഞാൻ നിച്ചോളും നിച്ചുമോക്ക് എടുത്തു കൊടുന്ന ഡ്രസ്സ് വീട്ടിലെത്തിയപ്പം എന്തോ ഓക്കൊരു പറ്റായിക, തുണിയും പറ്റ ഒരു ഗുണമില്ലാത്ത പോലെയൊക്കെ ഉണ്ടായിനു. അപ്പോൾ പിന്നെ നമ്മളതൊന്ന് പോയി മാറ്റി കൊണ്ടുവന്ന് നട്ടുച്ച സമയത്തേനി കേട്ടോ തിരിച്ച് വന്ന് കയറിയത്. ആകെ കുഴങ്ങി പോയിനു. വെള്ളിയാഴ്ചയും കൂടെ ആയി നല്ല ക്ഷീണേനു കേട്ടോ. എങ്ങനെ വൈകുന്നേരം ആക്കുന്നൊന്നും അറിയാത്ത അവസ്ഥയിലേനു ഉണ്ടായിന്. എവിടെയെങ്കിലും ഒന്ന് പോയി വരികയും കൂടെ ചെയ്താൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ കിടന്ന് മെല്ലെ ഒന്ന് അടുക്കളയ്ക്ക് എണീച്ച് വന്നതേനു. അപ്പോൾ അത് ഒരുത്തന് അടുക്കളയിൽ വെള്ളം മുക്കി മൊത്തം അകത്തൊക്കെ അരിപ്പയിൽ കോരി ഒഴിച്ച് ആകെ അരപ്പാക്കിക്കണ് കേട്ടോ നാച്ചിക്കുട്ടന്. കുറച്ച് നേരം ഒന്ന് അവിടെ കിടന്നതേനു ഞാൻ. ഒന്ന് ക്ഷീണം ഒന്ന് മാറിയിട്ട് എണീക്കാൻ വിചാരിച്ചിട്ട്. നിച്ചുമോള് നല്ല ഉറക്കമാണ് കിടന്നിട്ട്, ഓൾ ഉറങ്ങുന്നുണ്ട്. നാപ്പീനെ പിന്നെ ഈ പരിസരത്ത് എവിടെയും കാണണില്ല. ഇന്ന് നാഫി മോന് നോമ്പെടുത്തിന്, നാച്ചിക്ക് മാത്രമേ നോമ്പില്ലാത്തുള്ളൂ, നമുക്ക് എല്ലാവർക്കും നോമ്പുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ എന്താ കാര്യമായിട്ടൊന്നിനും എനിക്ക് കഴിയണില്ല കേട്ടോ. സമൂസേൻ്റെ ഷീറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കാനോട്. ഇറച്ചിയുടെ മൈദ പരത്താനൊന്നും ആവണില്ല. അപ്പം ഞാൻ ഇറച്ചിയടക്ക് പകരം ഷീറ്റ് മാക്കാം എന്ന് കരുതി. മസാല അതുതന്നെയാണല്ലോ. അപ്പോൾ സമൂസ ഷീറ്റ് വാങ്ങിയിട്ട് ആരുടെടുത്തേലും കൊടുത്തു വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ അത് അതിലേക്കുള്ള മസാല ആക്കാൻ വേണ്ടിയിട്ട് ചിക്കനും ഉണ്ടായിനു. ഇന്നലെ വാങ്ങിയ ചിക്കൻ്റെ കുറച്ച് നമ്മൾ അടുത്തുള്ള താത്താൻ്റെ വീട്ടിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അവിടുന്ന് അതൊന്ന് എടുത്ത് കൊണ്ടുവന്ന് ചിക്കൻ കറി അപ്പുറത്തെ അടുപ്പിലും ആക്കാം ഇപ്പുറത്ത് മസാലയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിൻ്റെ പരിപാടിയിലാണ്. നിങ്ങളെല്ലാവരും പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ? എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളെ വിശേഷങ്ങളും നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എന്നാലേ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിതുണ്ടാവുള്ളൂല്ലോ. പിന്നെ 2-3 വീഡിയോയിലേറ്റവും കണ്ടീനു കേട്ടോ, നമ്മളെ വീഡിയോൻ്റെ താഴെ ഉണ്ടായിനു കുറച്ച് ക്ലിയർ കുറവുണ്ടെന്ന്. ക്ലിയർ എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ വെളിച്ചവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ചൊരു ക്ലിയർ കുറവുണ്ടാവും. പിന്നെ ഐഫോണൊക്കെ വേണ്ടി വരും, അതിനൊന്നുള്ള ഒരു ഇത് നമുക്കിപ്പോൾ എത്തിയിട്ടില്ല. എന്തായാലും ഉള്ളത് വെച്ച് ഞാനൊന്ന് പരമാവധി നല്ല ഇതിലൊക്കെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ കുറേ ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേരും ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാവർക്കും ഹായ്. അപ്പം നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് നന്ദി. ഇതുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
പിന്നെ അങ്ങനെ ഇതാട്ടോ, അതൊക്കെ ആ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളിതാ ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങുക. അപ്പോൾ ഞാൻ മസാലക്ക് വാട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി നമ്മളെ ചോപ്പറിൽ നല്ല അതുള്ളതും കൊണ്ട് നല്ല ഉപകാരമാണ്. എന്തായാലും വേഗം അതിലിട്ട് രണ്ട് വലി വലിച്ചാൽ നമ്മളെ ചെറുങ്ങനെയുള്ള ഉള്ളി അരിഞ്ഞവിടെ കിട്ടിക്കോളും. അപ്പോൾ ഇതാക്കണ മെല്ലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ആ കുഞ്ചിയിലിട്ട് ചതുക്കി എടുത്തതേനു. അപ്പോൾ അതൊന്ന് പിന്നെ അതിലേക്കിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് പിന്നെ ഉള്ളിയും ഇട്ട് കൊടുത്തു. ഉള്ളി നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്തിരി ചിക്കൻ മസാലയും കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനത്. ഇതൊന്നും ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ നമ്മൾ കാണിക്കണേ കൊണ്ട് തന്നെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്തത് ഇറച്ചി ഒന്ന് പൊടിച്ചെടുത്തേന്. ഇറച്ചിയൊക്കെ ഒരു പേരിനേ ഉള്ളൂ കേട്ടോ, എന്നാലും ഉള്ളത് കുറച്ച് അതിൽ ഇട്ടതാണ് ഞാൻ. അപ്പോൾ അതും ഇട്ട് നല്ലോണം മിക്സാക്കിയ മസാല ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സമൂസേൻ്റെ ഷീറ്റ് കൊണ്ടുവന്നിട്ട് വേണം ഇത് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാൻ. അപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ പിന്നെ ചിക്കൻ്റെ കറിക്കുള്ളതും ഒക്കെ റെഡിയാക്കി അതും ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നിച്ചുമോള് നോമ്പെടുത്തിട്ട് നല്ല കുഴങ്ങി സൈഡായി. ഞാൻ അസറ് കഴിഞ്ഞ് ഇനി ഉറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓളെ എണീപ്പിച്ചതാണ് കേട്ടോ. നീച്ചോട് എന്ന് പറഞ്ഞിട്ട് അവിടെ ശരിയുമ്പോൾ പോയിരിക്കുന്നുണ്ട്. മറ്റോൻ ഇന്ന് വെറും കുരുത്തക്കേട് കാട്ടി നടക്കുന്നുണ്ട്. അതിലില്ലേ വെള്ളത്തിലാണ് കേട്ടോ ഇന്ന് ഓനക്ക് കളി. ബാത്റൂമിൽ കയറിയിട്ട് കുറേ വെള്ളം അവിടുന്ന് മുക്കി മറിച്ചിക്കണ്. അകത്ത് ഡ്രമ്മിൻ്റെ അടുത്ത് വന്നിട്ട് പാട്ടയിൽ മുക്കിയിട്ട് അതും മറിക്കുക. ഇന്ന് ഫുള്ള് അടി കിട്ടണ പണിയാണ് ഓൻ എടുത്തേക്കണത് കേട്ടോ നാച്ചി. അങ്ങനെ ഞാനിതാ വേഗം ബാക്കിയുള്ള പെരങ്ങിയ പാത്രങ്ങളും കൂടെ വേഗം ഒന്ന് കഴുകി വെച്ചെന്നാൽ പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെ അത്രയും പണി കുറഞ്ഞു കിട്ടുമല്ലോ. അങ്ങനെ അതും ഒന്ന് കഴുകി വെച്ചു. പിന്നെ എന്തായിരുന്നു, വേഗം അടുപ്പിൽ നിന്ന് തീ കത്തിക്കാനൊക്കെ മടി പിടിച്ച് എനിക്ക്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ വേഗം ഇത്തിരി മതിയല്ലോ പൊലച്ചത്തേക്ക്, നമ്മളെ റേഷൻ അരീൻ്റെ ചോറാകുമ്പോൾ വേഗം ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ തന്നെ വേഗം ചോറിനുള്ളത് വെള്ളം അവിടെ വെച്ച് അത് വെന്ത് അവിടെ വാർത്ത് വെച്ചിനി. പിന്നെ ചപ്പുണ്ടായിനു താളിക്കാൻ, അതിനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞല്ലോ അതും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനു ഇതിൻ്റെ ഇടയിൽ തന്നെ. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നതേനു. അപ്പോഴത്തേക്കും ഇതാ സമൂസേൻ്റെ ഷീറ്റ് കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ഇക്ക വിളിച്ച് ഇപ്പോൾ നിച്ചുമോള് മേലെ റോഡിൻ്റെ അവിടെ പോയിട്ട് വാങ്ങി കൊണ്ടു തന്നതേനു കേട്ടോ. 6 മണി കഴിഞ്ഞതിന് സമയം. അപ്പോൾ എണ്ണച്ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇതാക്കാൻ നിൽക്കണത്. വേഗം ആവുമല്ലോ ഇത്, പിന്നെ അതിന് മാത്രം പണികളൊന്നുമില്ലല്ലോ. പിന്നെ കുറേ നേരം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഉണങ്ങിയ പോലെ വരില്ല. അപ്പോൾ ഞാൻ ചട്ടി എണ്ണ നല്ല ചൂടാകാൻ വെച്ചിട്ടാണ് ഇതിന് നിൽക്കൽ. അപ്പോൾ അത് ചൂടാകുമ്പോഴത്തേക്കും ഇത് ആവും ചെയ്ത് കഴിയുകയും ചെയ്യും, മസാല ഫില്ല് ചെയ്ത് കഴിയുമല്ലോ. പിന്നെ വേഗം അത് ചുട്ടെടുത്താൽ ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കാനേ ഉള്ളൂ. ജ്യൂസ് അടിക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഇക്ക എന്നാൽ വരുമ്പോൾ പാല് വാങ്ങി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ വരൂല, അങ്ങനെ ഒരു ഓട്ടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനു കേട്ടോ. വള്ളിയൂർക്കാവ് ഉത്സവത്തിൻ്റെ ഒരു ഓട്ടം ആരോ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ചിലപ്പോൾ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനു.
പിന്നെ പോയിട്ടില്ല, നോമ്പ് തുറ കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇക്കന്നെ വരുമ്പോൾ പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ എൻ്റെ പണികൾ വേഗം തീർത്ത് വെക്കുകയാണ്. നല്ല ക്ഷീണമാണ് കേട്ടോ ഇന്ന്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എങ്ങനെയായിരുന്നു? അങ്ങനെ പൊതുവേ വെള്ളിയാഴ്ച ഭയങ്കര ക്ഷീണാന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം. എന്തായാലും എനിക്ക് നല്ല കുഴക്കേനു കേട്ടോ. ഒന്നാമത്തെ ടൗണിൽ പോയി വരികയും കൂടെ ഒക്കെ ചെയ്തതും കൊണ്ടാണ് പിന്നെ പറ്റ തളർന്നു പോയത്. നിച്ചുമോളും നല്ല സൈഡായി പോയിന്. ഞാനും ഓളും മാത്രമേ ഇനി പോയിട്ടുണ്ടായിനെ. അങ്ങനെ ഇതാ എന്തായാലും ഇല്ലേ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ നോമ്പ് എത്ര പെട്ടെന്നല്ലേ 28 നോമ്പ് ഒക്കെ ആയത്. ഇനിയിപ്പോൾ 2-3 നോമ്പ്, രണ്ട് നോമ്പും കൂടെ കഴിഞ്ഞാൽ നമ്മളെ പെരുന്നാളൊക്കെ ആവാനായി. ഇനിയിപ്പോൾ എല്ലാവരും പെരുന്നാളിനേക്കുള്ള ഒരു തിരക്കിലും തുണിയെടുക്കലും ഫാൻസി വാങ്ങലും ചെരുപ്പ് വാങ്ങലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിരക്കേക്കും. പെൺകുട്ടികളുണ്ടെങ്കിൽ പിന്നെ ഫാൻസി കാര്യങ്ങൾ വള മാല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിച്ചുമോക്ക് അതൊന്നും വാങ്ങിയിട്ടില്ലേനെ. അതിനാട്ടോ ഞാൻ ഓളെ ഇന്നലെ കൂട്ടിയിട്ട് പോയത്. ഇനിയിപ്പോൾ അതാർക്കും ചെരുപ്പൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ചെരുപ്പ് വേണമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് ഇന്നേറ്റ ഇക്കാൻ്റെ കൂടെ വിടണം, ഓരെ കൂട്ടിയിട്ട് പോയി വാങ്ങി കൊടുക്കാൻ. എന്തായാലും മക്കൾ നോമ്പൊക്കെ എടുത്തല്ലേ, അപ്പം പിന്നെ അതിറ്റേക്ക് വാങ്ങി കൊടുക്കുക. പിന്നെ നിച്ചുമോക്ക് എന്തായാലും എല്ലാം വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിന്. ഓള് 5ാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുണ്ടേന്. അപ്പോൾ പറഞ്ഞിന് കേട്ടോ എല്ലാം വാങ്ങി തരുമെന്ന്. അപ്പോൾ അത് ഇന്നിനി ഓരോ കൂട്ടിയിട്ട് ഇക്ക പോയി വാങ്ങി കൊടുത്തോളാം പറഞ്ഞ്. അങ്ങനെ ഇത് ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയി. നമ്മളിതെല്ലാം മേശമ്മൽ കൊണ്ടുപോയി വെക്കണുണ്ട് നോമ്പ് തുറക്കാൻ. പിന്നെ ഇത് ഇക്ക വന്നിന്ന് കക്കിരി ആയിരുന്നു കേട്ടോ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കക്കിരി നല്ല രസമാണല്ലോ. അപ്പോൾ കക്കിരി കട്ടപ്പാലിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതും അടിച്ച് അങ്ങനെ ഞങ്ങൾ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയിലാണ്. മേശമ്മന്നൊക്കെ എടുത്ത് തിരിച്ചങ്ങോട്ട് കൊണ്ടൊക്കെയുണ്ട്, ഒക്കെ ഒന്ന് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഒന്നൊക്കെ എടുത്തൊന്ന് നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കിയുള്ളത്. ഇപ്പം ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ, ഒന്ന് വലിയ കടിയായിട്ട് വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു. കുക്കറിൽ വേഗം കുറച്ച് നെയ്ച്ചോറാക്കാനേനു കേട്ടോ വിചാരിച്ചേ. അപ്പോൾ അതാ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. വേഗം കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടി, പിന്നെ പെരുംജീരകം പൊട്ടിച്ചു, പിന്നെ എന്തേനു പട്ട ഗ്രാമ്പു ഏലം ഒക്കെ അതിലിട്ടൊന്ന് വാട്ടി കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചാൽ നമ്മളെ നെയ്ച്ചോറും അവിടെ റെഡി ആവുമല്ലോ. ഇനിയിപ്പോൾ ഇത് ഇപ്പോഴൊന്നും കഴിക്കുകയൊന്നുമില്ല. തറാവിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടൊക്കെ നമ്മൾ കഴിക്കുമെന്ന്. ഏട്ടൻ്റെ മോനും ഉണ്ടായിനു കേട്ടോ. പിന്നെ താവരവിടെ ഇല്ലേനു താത്തയൊന്നും. അപ്പോൾ ഓനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഓനും ഉണ്ടായിനു. അപ്പോൾ എന്തായാലും ഒരു തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും നമ്മൾ കഴിക്കുള്ളൂ. ഇപ്പോൾ ചെറിയൊരു കരണ്ടൊന്ന് പോയിട്ടുണ്ടായിനു, അതാണ് കേട്ടോ ക്ലിയർ കുറവ്. പിന്നെ അതാ ഞാൻ വേഗം അതും ഒന്ന് ആക്കി. അടുക്കളയിൽ പിന്നെ കറണ്ട് പോകുമ്പോൾ കത്തുന്ന ഒരു ബൾബ് ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ചൊരു വെളിച്ചം ഉണ്ടാവും. പിന്നെ നിച്ചുമോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ ഓളുള്ളതുകൊണ്ട് പിന്നെ വലിയ ഇടങ്ങാറില്ലേ വീഡിയോ എടുക്കാൻ. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചാരി വെച്ച് ഇതാക്കിയിട്ടൊക്കെ എടുക്കും. എന്തായാലും നമ്മൾ കഷ്ടപ്പെടണമല്ലോ എന്തെങ്കിലും ഒന്ന് ആവണമെങ്കിൽ.
അപ്പോൾ ഇതാ മെല്ലെ നെയ്ച്ചോറിൻ്റെ പരിപാടി ആയിങ്ങോണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ആ പാട്ടൊക്കെ ഒരു പാട്ട അരിയാണ് കേട്ടോ ഞാൻ ഈ നെയ്ച്ചോറ് വെക്കാനെടുത്തത്. അതിൽ 1.5 പാട്ട വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അതവിടെ വെച്ചത് അരി ഒന്ന് കഴുകുമ്പോഴത്തേക്കും തന്നെ അവിടെ വെള്ളം തളിച്ച് വന്നോളൂ. ഇവിടെ ഒന്നും വെളിച്ചം താഴെ അടുക്കളയിലൊക്കെ കുറച്ച് വെളിച്ചം കുറവുണ്ട്. അതാണിപ്പോൾ കുറച്ച് ക്ലിയർ ഇല്ലാണ്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അരിയും ഇട്ട് ഒന്ന് ഒരു വിസിൽ വന്നാൽ നമ്മൾ നെയ്ച്ചോറും ആവും. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.